ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. തന്റെ ആവശ്യങ്ങളെ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകുന്ന ഒരാളാണ് പിങ്കി. ആ പിങ്കി തന്നെയാണ് ഇപ്പോ കുതന്ത്രങ്ങളിലൂടെ തന്റെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഗൗതമിനെ കൊണ്ട് വലിയൊരു ചതി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. രാമേശ്വരത്ത് പോയി കഴിഞ്ഞാൽ താനും ഗൗതമും മാത്രം രാമേശ്വരത്ത് പോയി അവിടെ ചിലവഴിച്ചു കഴിഞ്ഞാൽ തന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ പറ്റും എന്നൊരു ഒരു ഒരു അങ്ങനെ തോന്നുവാണ് പിങ്കിക്ക്. രാമേശ്വരത്ത് പോയി പിങ്കി ഇത് തന്റെ ഗൗതമിനൊപ്പം ചിലവഴിക്കുമ്പോൾ ഗൗതമിന് തന്നോട് ചെറിയൊരു പ്രണയം തോന്നാം, തന്നോട് സ്നേഹം തോന്നാം. പിന്നെ ഒരിക്കലും പിരിയാത്ത വിധം ഗൗതമും ഞാനും അടുക്കും, അപ്പൊ പിന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് പിങ്കി രാമേശ്വരത്ത് പോകണം എന്ന് ഗൗതമിനോട് തീർച്ചും തീർത്തും പറഞ്ഞത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും, അതോ ഇനി പ്രശ്നങ്ങൾ സോൾവ് ആകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ നന്ദ ചെന്ന് ചാടിയിരിക്കുന്നത്. എന്തായാലും ആ ഒരു പോലീസ് സ്റ്റേഷനിൽ എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. എന്നാൽ അവിടെ ഇന്ദീവരത്തിലെ ചർച്ച എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, പവിത്രയുടെ അച്ഛൻ പിറ്റേ തലേ നാളെ വരും എന്ന് പവിത്ര പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ രത്നാകരൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ടെൻഷനിലാണ്. അങ്ങനെ ലക്ഷ്മി എല്ലാവരെയും വിളിക്കുവാണ്. മഹേശ്വരനെയും എല്ലാവരെയും ജഗന്നാഥനെയൊക്കെ കാര്യങ്ങൾ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ കോള് കിട്ടുന്നില്ല. ഈ സമയത്ത് ഗൗതമും നന്ദയും വരുന്നുണ്ട്. അപ്പോൾ അരുന്ധതി നേരത്തെ പറഞ്ഞു, രത്നാകരൻ വരുന്ന കാര്യം ഗൗതമിനോടും നന്ദയോടും മാത്രം പറഞ്ഞാൽ മതി, പിങ്കിയോടും ജലജോ ഇത് അവിടെ ഗിരിജയോടും പറയണ്ട. കാരണം അവർക്ക് ഓൾറെഡി ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ അവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും? അത്രത്തോളം സമ്പത്തും നല്ല കുടുംബ മഹിമയുമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് പിങ്കി വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് പറയണ്ട. പക്ഷെ രത്നാകരൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അപ്പം നോക്കാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗതമും നന്ദയും വന്നു. അപ്പൊ ഗൗതമിനോടും നന്ദയോടും അരുന്ധതി കാര്യം പറഞ്ഞു. എന്നാൽ അരുന്ധതി വിചാരിച്ചത് ഇത് കേൾക്കുമ്പോൾ തന്നെ ഗൗതം അവരെ തടയാൻ വേണ്ടിയിട്ട് രത്നാകരൻ വന്നോടനെ തന്നെ രത്നാകരനെ തടയാൻ വേണ്ടിയിട്ട് നിൽക്കും, എന്റെ കുടുംബത്തിന്റെ അകത്ത് കയറി കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നിൽക്കും എന്ന് വിചാരിച്ച അരുന്ധതിക്ക് തെറ്റിപ്പോയി. ഗൗതം പറഞ്ഞ വാക്കുകൾ അരുന്ധതിയെ മാത്രമല്ല ലക്ഷ്മിയെയും മോഹിനിയെയുമാണ് ഞെട്ടിച്ചളഞ്ഞത്. ഗൗതം പറഞ്ഞത് വേറൊന്നുമല്ല, ഇവിടെ ഇപ്പൊ വരാൻ പോകുന്നത് പവിത്രയുടെ അച്ഛനാണ്. ഇവിടെ പിങ്കിയുടെ അച്ഛൻ വന്ന സമയത്ത് ഇവിടെ ആരും പിങ്കിയുടെ അച്ഛൻ വന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. പിങ്കിയുടെ അച്ഛൻ വന്നു, പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു പോയി. അന്ന് എന്നെ എന്നോട് ഇതൊന്നും പറഞ്ഞില്ല, അവരെ തടയാൻ വേണ്ടിയിട്ട് ഗൗതം ഇവിടെ നിൽക്കണമെന്ന് വല്യമ്മ എന്നോട് പറഞ്ഞില്ല. ഇപ്പോ പവിത്രയുടെ അച്ഛൻ വരുമ്പോ കുടുംബ മഹിമയില് അവരിപ്പോ കുറച്ച് പിന്നിലോട്ടാണെങ്കിൽ പോലും അതും ഈ ഇന്ദീവരത്തിലുള്ള മരുമകളാണ്, മരുമകളുടെ അച്ഛനാണ് വരാൻ പോകുന്നത്. അപ്പോ രണ്ട് മരുമക്കളുടെയും കുടുംബത്തെ ഒരേപോലെ കാണണം, രണ്ട് ഒരുപോലെ തുല്യതയോടെ കാണണം. അല്ലാതെ രണ്ടുപേരെയും വേർതിരിച്ച് വേർതിരിച്ച് കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് അവിടെ ഗൗതം അരുന്ധതിയോട് പറയുവാണ്. ഇത് കേട്ടിട്ട് അരുന്ധതിക്ക് ദേഷ്യം വന്നു. എന്നാൽ ഞാൻ ഒന്നിനും വരാൻ പോകുന്നില്ല, അവർ വന്നതിന് ശേഷം അവരുടെ മകളെ കണ്ടോട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ അവർ തീരുമാനിച്ചോട്ടെ, അല്ലാതെ നമ്മളായിട്ട് എന്ത് എന്തിനാ ചുമ്മാ ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗൗതം അകത്തോട്ട് കയറിപ്പോയത്. എന്നാൽ ഇതെല്ലാം അരുന്ധതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെ വന്നാലും എന്റെ കുടുംബത്തെ തകർക്കാനോ എന്നെ എന്റെ കുടുംബത്തെ നാണം കെടുത്താനോ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് അരുന്ധതിക്ക്. അരുന്ധതി എപ്പോഴും മരുമക്കളെ സ്നേഹിക്കുന്നത് കുടുംബ മഹിമയും കാശും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് സ്നേഹിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവർക്കൊരു ജീവിതമാണ് അല്ലെങ്കിൽ അവരുടെ സ്വഭാവമോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല അരുന്ധതി സ്നേഹിക്കുന്നത്. അങ്ങനെ ഗൗതം വും നന്ദയും പോയെങ്കിലും രത്നാകരൻ വരട്ടെ, വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് അരുന്ധതി. എന്നാൽ ഗൗതം ഭയങ്കര സങ്കടത്തിലാണ്. പിങ്കി പറഞ്ഞ കാര്യങ്ങൾ ഇതുവരെ നന്ദ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഗൗതം സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നന്ദ വരുന്നുണ്ട്, ഗൗതമിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങൾ തന്നെയാണ് ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. ഉടനെ തന്നെ നന്ദ കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ഉറപ്പ ഒരിക്കലും പിങ്കിയെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോ അവൾ വന്ന് ഒപ്പിട്ട് തന്നതല്ല, അവൾ മാപ്പപേക്ഷ എഴുതി തന്നതല്ല, അവളൊരു നിബന്ധന വെച്ചിട്ടാണ് ആ മാപ്പപേക്ഷ എഴുതി തന്നതും കോംപ്രമൈസിന് തയ്യാറായതും. അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോ പിങ്കി പറഞ്ഞത്, രാമേശ്വരത്ത് ഞാനും ഗൗതമും മാത്രം രാമേശ്വരത്ത് പോകണം, രാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ പോയി തൊഴണം, അതും ഞാനും ഗൗതമും മാത്രമേ പോകാവൂ, വേറെ ആരും വരാൻ പാടില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് ടെൻഷൻ തോന്നി, ഭയങ്കര സങ്കടമായി. എന്നാൽ ഞാൻ അപ്പോ അങ്ങനെ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വേണമെങ്കിൽ പിങ്കി പറയുന്നത് എല്ലാം നിഷേധിക്കാം, പറയാതിരിക്കാം, ഒന്നും ചെയ്യാതിരിക്കാം. പക്ഷേ അവിടെ പിങ്കി ഭയങ്കര സങ്കടത്തിലായിരിക്കും. പിങ്കി ചെയ്യാൻ പോകുന്നത് സങ്കടത്തിലല്ല, അവള് അവളുടെ വാശി തീർക്കും. ഞാൻ അതിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ, അവള് പറഞ്ഞ കാര്യങ്ങൾ സമ്മതിച്ചു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവള് കേസുമായിട്ട് മുന്നോട്ട് പോകും. നമ്മുടെ കുഞ്ഞ്, ഒന്നും അറിയാത്ത കുഞ്ഞ് ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിങ്കിയുടെ വാക്കുകൾക്ക് സമ്മതം മൂളിയത് എന്ന് നന്ദയോട് ഗൗതം പറഞ്ഞപ്പോ നന്ദയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. കാരണം ഗൗതം സാറിന് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ എനിക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റാത്തത് കൊണ്ടാണ് പിങ്കിയുടെ വാടക ഗർഭ ഗർഭം ആവശ്യപ്പെടേണ്ട ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് ഗൗതം സാർ എന്ത് എന്തൊക്കെ വന്നാലും, ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും പിങ്കി തലകുത്തി നിന്നാലും ഗൗതം സാർ ഒരിക്കലും പിങ്കിയുടെ അടുത്തേക്ക് പോകത്തില്ല. പിങ്കിക്കൊപ്പം കൈപിടിച്ച് ഗൗതം സാർ നടന്നാൽ പോലും പിങ്കി തന്നെ സ്വതന്ത്രയാക്കുന്ന ആ നിമിഷം എൻ്റെ അടുത്തേക്ക് ഓടി വരുമെന്നും എന്നെ നെഞ്ചോട് ചേർക്കുമെന്നും എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പിങ്കി എന്തൊക്കെ കാണിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്ത് എന്ത് വേണമെന്ന് വെച്ചാൽ പിങ്കി കാണിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. നമുക്ക് എന്തായാലും സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാം, ജീവിക്കാം, എന്തായാലും നിങ്ങൾ രാമേശ്വരത്തൊക്കെ പോയിട്ട് വാ എന്നൊക്കെ നന്ദ പറഞ്ഞപ്പോ ആ ഒരു പ്രശ്നം, തന്റെ മനസ്സിലുള്ള ആ ഒരു ആദി അവിടെ തീർന്നു കിട്ടി എന്നുള്ളൊരു ആശ്വാസമായിരുന്നു ഗൗതമിന്. അത്രത്തോളം നന്ദ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കൊണ്ടാണ്, തന്നെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നം അവിടെ സോൾവ് ആയി പോയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഗൗതമിന്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ ഇന്ദീവരത്തിലെ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. രത്നാകരൻ വരും, അപ്പോൾ മഹേശ്വരനും ജഗന്നാഥനും വന്നിട്ടുണ്ട്. അപ്പോൾ രത്നാകരൻ വരുന്നതിനെ പറ്റിയും പിന്നെ അരുണിന്റെ പവിത്രയൊക്കെ പറ്റിയുള്ള സംസാരങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ സമയത്ത് അരുൺ കട തുറക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോകാൻ ഇറങ്ങുമ്പോൾ ഉടനെ തന്നെ ജഗന്നാഥൻ തടയുകയും രത്നാകരൻ വന്നിട്ട് നിന്റെ അമ്മായിയച്ഛൻ വന്ന് ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷം നീ പുറത്തോട്ട് ഇറങ്ങിയാൽ മതി എന്ന് ജഗന്നാഥൻ ജഗന്നാഥൻ പറഞ്ഞു. എന്നാൽ ഇത്രയും പേര് പവിത്രയുടെ അച്ഛൻ വരുന്നതും കാത്താണ് ഇരിക്കുന്നത്. എന്തൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് അറിയത്തില്ല. അപ്പൊ അവരിപ്പോഴും ഈ ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുന്ന സ്ഥിതിക്ക് പവിത്രയുടെ അച്ഛൻ വരുന്നത് തനിക്കും തന്റെ അമ്മയ്ക്കുമെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് അമ്മയോടെങ്കിലും പറയാം, ഇല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് അരുൺ അമ്മയെ വിളിച്ചോ മോഹിനിയെ വിളിച്ചുകൊണ്ട് പോയി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ സമയം ഗൗതമും നന്ദയും കൂടി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. ഉടനെ തന്നെ നന്ദ പറയുവാണ്, വല്യമ്മ ഇന്നലെ നമ്മളോട് പറഞ്ഞതാണ് പവിത്രയുടെ അച്ഛൻ വരുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ യാതൊരു ആവശ്യവുമില്ല. പവിത്രയുടെ അച്ഛൻ വരുന്നത് തന്റെ മകളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലേക്കാണ്, തന്റെ മകളെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പവിത്രയുടെ അച്ഛന്റെ മരും പവിത്രയുടെ ഭർത്താവായ അരുൺ ഇടപെട്ടോളും, നമ്മൾ ഒന്നിനും ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. എന്നാലും ആദ്യമായിട്ട് പവിത്രയുടെ അച്ഛൻ വരുമ്പോൾ ഞാനിവിടെ നിൽക്കുന്ന നിൽക്കാത്തത് മോശമല്ലേ, അതുകൊണ്ട് ഞാൻ എന്തായാലും നിന്നിട്ട് വരാം, അവർ പോയിട്ട് ഞാനങ്ങ് കോളേജിലോട്ട് പൊയ്ക്കോളാം എന്നൊക്കെ ഗൗതമിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ പിങ്കി വരികയും എനിക്ക് ഗൗതമിനോട് അത് അത്യാവശ്യമായിട്ട് എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം എന്ന് പിങ്കി പറയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, പിങ്കി എന്തായാലും എന്നോട് പറഞ്ഞോ, അല്ല എനിക്ക് ഗൗതമിനോടാണ് സംസാരിക്കേണ്ടത്, അല്ല പിങ്കി എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോ, കുഴപ്പമില്ല, ഗൗതം സാർ എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഗൗതം സാർ ജോലിക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഗൗതമിനെ യാത്ര അയച്ചു. പിന്നാലെ പിങ്കി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിന്ന പിങ്കിയോട് നന്ദ പറഞ്ഞത്, രാമേശ്വരത്ത് പോകുന്ന കാര്യമല്ലേ, നിങ്ങൾ പോയിട്ട് വാ. ഉടനെ തന്നെ പിങ്കിക്ക് അത് ഷോക്കായി. രാമേശ്വരത്ത് ജസ്റ്റ് കൂളായിട്ട് അവൾ പറയുവാണ്, രാമേശ്വരത്ത് നിങ്ങൾ രണ്ടുപേരും പോവല്ലേ, പോയിട്ട് വാന്ന്. അവൾക്ക് സമ്മതമുണ്ടോ, അല്ലെങ്കിൽ അവൾ വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പിങ്കിക്ക് തോന്നി. അപ്പൊ പിങ്കി ചോദിക്കുന്നുണ്ട്, നീ കളിയാക്കുവാണോ? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, കാരണം നിങ്ങൾ രാമേശ്വരത്ത് പോകുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പിങ്കി എത്രത്തോളം സന്തോഷമായിട്ടിരിക്കോ അത്രത്തോളം എന്റെ കുഞ്ഞും സന്തോഷമായിട്ടിരിക്കത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പോയി പോകുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ അവിടെ നന്ദ പിങ്കിയോട് സംസാരിക്കുവാണ്. എന്നാൽ അരുൺ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞിട്ട് കലി തുള്ളിക്കൊണ്ടാണ് പവിത്രയുടെ റൂമിലോട്ട് മോഹിനി വന്നത്. അപ്പൊ പവിത്രയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ താൻ അച്ഛന്റെ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ സജയന്റെ കാര്യങ്ങളെല്ലാം സജയന്റെയും തന്റെയും ബന്ധം ഇന്ത്യവരത്തിൽ അറിയിക്കും. അഥവാ താൻ അച്ഛന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ത്യവരത്തിലുള്ള എല്ലാവരും ഇത് എല്ലാവരും എന്നെ തകർക്കും, അല്ലെങ്കിൽ ഇന്ത്യവരത്തിലുള്ള എല്ലാവരും എന്നെ വെറുക്കും. ആ ഒരു അങ്ങനെ രണ്ടും കെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നന്ദ ഇത് പവിത്ര നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോഹിനി വരുന്നതും. എന്നിട്ട് ആ ഒരു കേസിനെ പറ്റി എന്റെയും എൻ്റെ മകന്റെയും പേരിൽ കേസ് കൊടുക്കാനാണോ നിന്റെ അച്ഛൻ വരുന്നത് എന്ന് ചോദിക്കുകയും, എന്നാൽ അതേ സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അച്ഛൻ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ മോഹിനിയും ഷോക്കായി പോയി. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, എന്നിട്ട് ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു ദേഷ്യമായിരുന്നു മോഹിനിക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രാമേശ്വരത്ത് പോകുമ്പോൾ അവിടെ വെച്ച് ഗൗതം തന്റെ അരികിലേക്ക് എത്തും, തന്നെ ഗൗതം മനസ്സിലാക്കും, തന്നെ സ്നേഹിച്ചു തുടങ്ങും. അങ്ങനെ താനും ഗൗതം ഒന്നിച്ച് ജീവിക്കും. ഇതാണ് പിങ്കിയുടെ മനസ്സിൽ. എന്നാൽ ഇത് വലിയൊരു തിരിച്ചടിയായിട്ട് മാറുമോ? പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയാകുമോ? വലിയൊരു എട്ടിന്റെ പണിയാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.